പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സരയു ചെയ്തത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കിരൺ. പക്ഷേ കിരണിനോട് എന്റെ വിഷമം കിരണിനറിയില്ല. കിരൺ സ്വന്തം ജീവിതം വെച്ചാണ് ഞങ്ങളെയെല്ലാം കാണുന്നത്. അവൻ എന്നെ ചതിച്ചതാ. ആ ചതിക്ക് തിരിച്ചടി അത് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആര് കൂടെ നിന്നില്ല എങ്കിലും ഞാനത് ചെയ്യും. എന്നാൽ ഇതേ തുടർന്ന് ചെന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി കാണുകയാണ് ഇപ്പോൾ കിരൺ മനോഹറിനെ. മാത്രവുമല്ല, മനോഹറിനോട് എന്താണ് ഉണ്ടായത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ എന്റെ മകളെ കാണണം എന്ന് വിചാരിച്ചാണ് വന്നത്. മറ്റൊന്നും എന്റെ മനസ്സിലില്ല. എനിക്ക് ആരെയും ഉപദ്രവിക്കണമെന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്നെ ആ കുഞ്ഞിനെ കാണിച്ചാൽ മാത്രം മതി എന്ന് മനോഹർ പറഞ്ഞു കരയുമ്പോൾ മനോഹറിനോട് കാര്യങ്ങൾ നീ വിചാരിച്ചതുപോലെ അത്ര എളുപ്പത്തിൽ നടക്കുകയില്ല എന്ന് കിരൺ അറിയിക്കുകയാണ്. ഇതോടെ മനോഹറിനും വാശിയാകുന്നു. പക്ഷേ സരയു പറഞ്ഞ് രാഹുൽ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ രാഹുലിന് സന്തോഷമാകുന്നു. Do like, share and subscribe.